തക്ക തകിട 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 തകിലിന്റെ താളത്തിൽ തങ്കമയിലേറി വാ ശരവണ ഭവനേ. വേലെടുത്തു വിളയാടി വാ മുരുക. വരിക. ആണ്ടവനേ നീ എനിക്ക് തുണയായി വരിക. ഹരോ ഹര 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 ഹരോ ഹര ഹരോ ഹര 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 ഹരോ ഹര ഹരോ ഹര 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 ഹരോ ഹര ഹരോ.
സകല ഐശ്വര്യങ്ങൾക്കും വേണ്ടി സ്ത്രീജനങ്ങൾ അനുഷ്ഠിക്കുന്ന പ്രധാന വഴിപാടായ പാൽക്കുടം വഴിപാട്. ഭഗവാന് പാലഭിഷേകത്തിനുള്ള പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള പരിപാവനമായ പാൽക്കുട ഘോഷയാത്ര ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സുബ്രഹ്മണ്യനാമ സങ്കീർത്തനങ്ങളുടെ പരകോടിയിൽ ഹരഹരോ ഹരഹര മന്ത്രജപത്തിന്റെ പരിപൂർണതയിൽ വ്രതശുദ്ധിയുടെ പുണ്യതയിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതിനുള്ള പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള പാൽക്കുട ഘോഷയാത്ര ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര മന്ത്രജപത്തിന്റെ പരിപൂർണതയിൽ സുഹൃതിയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുകയാണ്. ദിവസങ്ങൾ നീണ്ട വ്രതശുദ്ധിയുടെ നിറവിൽ ഭക്തജനങ്ങളേന്തുന്ന പാൽക്കുടം വഴിപാട്. സകല രോഗമുക്തിക്കും കുടുംബ സമാധാനത്തിനും സന്താന അഭിവൃദ്ധിക്കും സകല ഐശ്വര്യങ്ങൾക്കും വേണ്ടി ഹരഹരോ ഹരഹരോ മന്ത്രജപത്തിന്റെ അകമ്പടിയോടെ വായ്ക്കുരവയുടെ അകമ്പടിയോടെ വാദ്യമേള ഘോഷങ്ങളുടെ അകമ്പടിയോടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് ഭക്തി നിർഭരമായ പാൽക്കുട ഘോഷയാത്ര കടന്നു വരികയാണ്. ഭഗവാന് പാലഭിഷേകത്തിനുള്ള പാൽ വിധിപ്രകാരം കുടത്തിൽ നിറച്ച് വിലങ്ങറ ശ്രീനെല്ലയപ്പൻ സ്വാമിയുടെ തിരുസന്നിധിയിൽ നിന്നും സുബ്രഹ്മണ്യനാമ സങ്കീർത്തനങ്ങളുടെ അകമ്പടിയോടെ സ്കന്ദഷഷ്ടി വ്രതധാരികളായ സ്ത്രീകൾ വാദ്യമേളങ്ങളുടെ വായ്ക്കുരവയുടെ ഭക്തിയുടെ നിറവിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് പ്രദക്ഷിണം ചെയ്യുന്ന പുണ്യമായ കാഴ്ച. ഹരഹരോ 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 ഹരഹര. ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിൽ നാളുകൾ നീണ്ട വ്രതപുണ്യത്തിന്റെ നിറവിൽ സ്വാമിമാർ വ്രതധാരികളായ സ്ത്രീജനങ്ങൾ പാൽക്കുടമേന്തുന്ന പുണ്യമുഹൂർത്തം.
Palkudam ഘോഷയാത്രയ്ക്ക് ശേഷം പരിപാവനമായ ക്ഷേത്രാങ്കണത്തിൽ ദേവരഥം എഴുന്നള്ളത്ത് ഉണ്ടായിരിക്കുന്നതാണ്. വർഷത്തിൽ രണ്ട് ദിവസം മാത്രം ദർശന പുണ്യമായി ലഭിക്കുന്ന ദേവരഥം വിലങ്ങറ കാവടിയാട്ടത്തിനും വിലങ്ങറ സ്കന്ദഷഷ്ഠി മഹോത്സവത്തിനും. ഭാരത ചരിത്രത്തിലാദ്യമായി സ്കന്ദഷഷ്ഠി ദിനത്തിൽ വ്രതധാരികളായ സ്ത്രീകൾ ദേവരഥം എഴുന്നള്ളിക്കുന്ന പുണ്യപൂങ്കാവന ക്ഷേത്രം. ഷഷ്ഠി ദിനത്തിൽ ദേവന്റെ പഞ്ചലോഹ വിഗ്രഹമേന്തിയ ദേവരഥം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഭഗവാനെ ദേവരഥത്തിൽ എഴുന്നള്ളിക്കുവാൻ സ്കന്ദഷഷ്ഠി വ്രതമനുഷ്ഠിക്കുന്ന എല്ലാ സ്ത്രീജനങ്ങൾക്കും അവസരമുണ്ടായിരിക്കുന്നതാണ്. ദേവരഥം എഴുന്നള്ളിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്രതധാരികളായ സ്ത്രീകൾ ദേവസ്വം കൗണ്ടറുമായി ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുന്നു. സകല രോഗശാന്തിക്കും സർവ ഐശ്വര്യത്തിനും വേണ്ടി വ്രതപുണ്യത്തിന്റെ നിറവിൽ ഭക്തജനങ്ങൾ പാൽക്കുടം ഏന്തി ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പുണ്യമുഹൂർത്തം. ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതിനുള്ള പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള പാൽക്കുട ഘോഷയാത്ര വാദ്യമേളഘോഷങ്ങളുടെ വായ്ക്കുരവയുടെ ഹരഹരോ ഹരഹര മന്ത്രജപത്തിന്റെ പരകോടിയിൽ സുബ്രഹ്മണ്യനാമ സങ്കീർത്തനങ്ങളുടെ പരിപൂർണതയിൽ ഭഗവാനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന പുണ്യമുഹൂർത്തം. നാളുകൾ നീണ്ട വ്രതപുണ്യത്തിന്റെയും പ്രാർത്ഥനയുടെയും പരകോടിയിൽ ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നതിനുള്ള പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള പാൽക്കുട ഘോഷയാത്ര പരിപാവനമായ ക്ഷേത്രാങ്കണത്തിൽ ഭഗവാനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നു. അന്യരോഗമുക്തിക്കും കുടുംബ സമാധാനത്തിനും സന്താന അഭിവൃദ്ധിക്കും സകല ഐശ്വര്യങ്ങൾക്കും വേണ്ടി നാളുകൾ നീണ്ട വ്രതപുണ്യത്തിന്റെ നിറവിൽ വീട്ടമ്മമാർ, ഭക്തജനങ്ങളായ സുഹൃത്തുക്കൾ പാൽക്കുടമേന്തുന്ന പുണ്യമുഹൂർത്തം. ഭഗവാനെ വലം വെച്ച് ദേവസന്നിധിയിലെത്തുമ്പോൾ അഭിഷേകപ്രിയനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടക്കപ്പെടുന്നു. ആയിരക്കണക്കിന്.
കണക്ക് ഭക്തജനങ്ങൾ പ്രാർത്ഥനയുടെ നിറവിൽ ഹര ഹരോ ഹര ഹര മന്ത്രജപത്തിന്റെ പരകോടിയിൽ സുബ്രഹ്മണ്യനാമ സങ്കീർത്തനങ്ങളുടെ പരിപൂർണതയിൽ ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിനുള്ള പാൽക്കുടവും വഹിച്ചുകൊണ്ടുള്ള പാൽക്കുട ഘോഷയാത്ര ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുസന്നിധിയിൽ വാദ്യമേള ഘോഷങ്ങളോടെ, വായ്ക്കുരവയോടെ, പ്രാർത്ഥനകളോടെ, ഭഗവാന്റെ അനുഗ്രഹാശിസുകളോടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ദേവാങ്കണത്തിലേക്ക് കടക്കുന്നു. പാൽക്കുട ഘോഷയാത്രയ്ക്ക് ശേഷം വർഷത്തിൽ രണ്ടു ദിവസം മാത്രം ദർശിക്കുവാൻ കഴിയുന്ന ദേവരഥം ഭാരത ചരിത്രത്തിലാദ്യമായി സ്കന്ദഷഷ്ഠി ദിനത്തിൽ വ്രതധാരികളായ സ്ത്രീകൾ ദേവരഥം എഴുന്നള്ളിക്കുന്ന ഒരേ ഒരു ക്ഷേത്രാങ്കണം. സ്കന്ദഷഷ്ഠി ദിനത്തിൽ ദേവന്റെ പഞ്ചലോഹ വിഗ്രഹമേന്തിയ ദേവരഥം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഭഗവാനെ ദേവരഥത്തിൽ എഴുന്നള്ളിക്കുവാൻ സ്കന്ദഷഷ്ഠി വ്രതമനുഷ്ഠിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ സ്ത്രീകൾക്കും അവസരം ലഭിക്കുന്നതാണ്. ദേവരഥം എഴുന്നള്ളിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്രതധാരികളായ സ്ത്രീജനങ്ങൾ ദേവസ്വം കൗണ്ടറുമായി ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അഭിഷേകപ്രിയനായ കാർത്തികേയ സ്വാമിയുടെ കീർത്തനങ്ങൾ ഉണരുന്ന വിലങ്ങറയുടെ പുണ്യപൂങ്കാവന ഭൂമിയിൽ വ്രതപുണ്യത്തിന്റെ നിറവിൽ സ്ത്രീജനങ്ങൾ പാൽക്കുടവും വഹിച്ചുകൊണ്ട് ദേവനെ കാണുന്നതിനായി, ദേവൻ അഭിഷേകം ചെയ്യുന്നതിനായി എത്തിച്ചേരുന്ന സുന്ദര മുഹൂർത്തത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഹര ഹരോ ഹര ഹര.
അവിടുന്ന് മാറിയെന്ന്, ഇവിടുന്ന് അവിടെ മാറിയെന്ന്.